പുറത്തു കൊടുക്കുകയില്ല. അള്ള പറയണം, സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ റസൂലിന് ഒരാൾ എത്ര കണ്ട് ഇത്തിബാ ചെയ്യുന്നോ അത്ര കണ്ട് അയാളുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാന്റെ കലാം എന്താ നോക്ക്, വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അള്ളാന്റെ റസൂലിനെ ഇത്തിബാ ചെയ്താൽ രണ്ട് കാര്യം അള്ള ചെയ്യും. ഒന്ന്, യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു അവനെ സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഇനി ആയത്തിന് നേരെ വിപരീതമായ ഒരർത്ഥമുണ്ട്. ആർ അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുന്നില്ലയോ അവനെ അള്ളാഹു സ്നേഹിക്കുകയില്ല, അവന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. ഇതിനോട് ചേർത്ത് മുജാഹിദുകളോടാണ് കേട്ടോ പറയുന്നത്. നമ്മളാണല്ലോ ഒന്നാമത്തെ ദീനായിട്ട് കാണേണ്ടത്. നിങ്ങളിപ്പോ എന്റെ താടിയുണ്ടല്ലോ, ഇസ്മായിൽ ഷാഫി സാഹിബിൻ ഒരുപാട് ആള് ഈ കർണാടകയിലേക്ക് പ്രവേശിച്ചാൽ തന്നെ ഒരു സന്തോഷം എന്താ അറിയോ? കേരളത്തിനേക്കാളും കേരളത്തിലാണ് ഇസ്ലാമി പണ്ഡിതന്മാരൊക്കെ ഉള്ളെങ്കിൽ താടി ഇവിടെയാണുള്ളത്, കർണാടകയിൽ. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് ഏറ്റവും കൂടുതലുള്ളത് ഇവിടെയാണ്. ഈ മംഗലാപുരത്തേക്ക് കടന്ന അതൊരു അത്ഭുതമാണ്. എല്ലാ പണ്ഡിതന്മാരും കുടികെട്ടി താമസിക്കുന്ന സുന്നി മുജാഹിദും ജമായത്തും സോൾഡാട്ടി എല്ലാ പണ്ടാരവും അവിടെ ഉള്ളത്. പക്ഷെ അവിടെ ഒറ്റ ഒന്നിന് താടി മര്യാദയ്ക്ക്. അതിലൊരു കാര്യങ്ങൾ മനസ്സിലായിക്കോളി, താടിക്ക് എത്ര കണ്ട് നീട്ടണ്ടോ അത്രയും പാപങ്ങൾ അള്ളാഹു പുറത്തു. പ്രവാചകനെ ഇത്തിബാ ചെയ്യുന്ന ഒരു മുഅ്മിനിന്റെ താടി പ്രവാചകൻ പഠിപ്പിച്ചത്ര നീളമുണ്ടോ, അതെത്ര എണ്ണമുണ്ടോ അത്രയും പാപം അള്ളാഹു പുറത്തു. എന്താ കാരണം? ഓൻ അള്ളാന്റെ റസൂലിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് താടി വെച്ചാ ടെററിസ്റ്റാണ് എന്ന് വിളിക്കുന്ന കാലത്ത് എത്ര താടിക്ക് നീട്ടുണ്ടോ അത്രയും ത്യാഗം. ഒരു ഉള്ളംകൈയിൽ തീക്കനലെടുക്കുന്നവനെ പോലെ, ഒരു ഉള്ളംകൈയിൽ തീക്കനലെടുത്തു വെച്ചവനെ പോലെ. ഇത് മുത്തുനബിയുടെ വാക്കാ. ചിന്തിക്കണം, ആലോചിക്കണം. അപ്പൊ ഓരോ സുന്നത്തും കൂടുതൽ കൂടുതൽ ആരെടുക്കുന്നുവോ അവൻ ചെയ്യുന്ന പാപങ്ങൾ പുറത്തുകൊണ്ടേയിരിക്കും. ആലോചിക്ക്, ചിന്തിക്ക്, മരണത്തിന് ശേഷമുള്ളൊരു ജീവിതത്തിന് വേണ്ടി, മരണത്തിന് ശേഷമുള്ളൊരു ജീവിതത്തിന് വേണ്ടി സഗൗരവമായി ആലോചിക്കുകയും ചിന്തിക്കുകയും എന്നിത്തരുണത്തിൽ നിങ്ങളോട് പറയണം. ഇനി ഈ വിഷയത്തിൽ ഒരു വിശദീകരണം ഇപ്പോൾ ആവശ്യമില്ലാത്ത വിധം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ മാന്യ സഹോദരങ്ങളെ? അപ്പൊ ഞാൻ പറഞ്ഞേ വന്നത് പ്രമാണങ്ങളെ അവലംബിക്കുന്നിടത്തുള്ള നമ്മുടെ സമീപനത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ ഞാനിവിടെ വന്നു, ഇവിടെ ഇങ്ങനെയൊരു പ്രവണത ഇപ്പൊ തലപൊക്കി എന്നറിഞ്ഞു. അതറിഞ്ഞിട്ട് ആ വിഷയത്തെ ഇന്ന് തന്നെ ഓർമ്മപ്പെടുത്തൽ ഗൗരവമായൊരു വിഷയം. ഒരു ദിവസം നേരത്തെ ഒരാൾ രക്ഷപ്പെടണ്ടേ, അതിനുവേണ്ടി ഞാൻ ഇത്രയും പറഞ്ഞു. ഇൻഷാ അല്ലാ ഈ വിഷയം മാത്രമായിട്ട് ഒരവസ്ഥയിൽ സംസാരിക്കേണ്ടി വന്നാൽ നമുക്ക് ആ വിഷയവുമായി അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആവാം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ പഴയ വിഷയത്തിലേക്ക് മടങ്ങിപ്പോവാൻ.
പഴയ വിഷയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൽ തൗഹീദും ശിർക്കും. എവിടെയാണ് മനുഷ്യർക്ക് ശിർക്ക് വരുന്നത്? അപ്പൊ നമ്മുടെ ബഹുമാന്യരായ സമസ്തക്കാരായിട്ടുള്ള ആളുകൾ, കേരളത്തിലെ സമസ്ത, ഇവിടുത്തെ സഖാഫിമാര് കേരളത്തിൽ നിന്ന് വന്നിട്ടാണ് കർണാടകയിലും മദ്രാസിലും ഒക്കെ പേപ്പിക്കല്. പേപ്പിക്കലും നന്നാക്കലും കേരളത്തിൽ നിന്നാട്ടോ. അതൊരു വലിയ അത്ഭുതമാണ്. പേപ്പിക്കലും കേരളത്തിൽ നിന്ന് വന്നിട്ട് നന്നാക്കലും കേരളത്തിൽ നിന്ന് വന്നിട്ട്, ഇത് രണ്ടും ആ നാട്ടിലുണ്ടായിട്ട് ഒരുപാട് ദോഷവും ഒരുപാട് ഗുണവും. അത് ചില സന്ദർഭത്തിൽ അങ്ങനെ, ചില സന്ദർഭത്തിൽ അങ്ങനെയാ. അങ്ങനെ ലോകത്തൊരവസ്ഥയുണ്ട്. അപ്പൊ ഒന്നാമതായി അള്ളാഹുവിനെ പറ്റിയുള്ള മനുഷ്യന്റെ വിശ്വാസം. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യം. ഇപ്പോ കുറെ പ്രായം ചെന്ന ആളുകൾ ഈ സദസ്സിലുണ്ട്. പ്രായം ചെന്ന ആളുകൾ, ഒരുപാട് പ്രായമുള്ള ഈ ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, പണ്ട് കാലത്തൊക്കെ പിന്നെ മൊനമ്പത്ത് ബീവിയോ ഉള്ളാളം തങ്ങളോ അല്ലെങ്കിൽ മൊയ്തീൻ ഷെയ്ഖോ അല്ലെ ബദരീങ്ങളോ അങ്ങനെ തുടങ്ങി കുറെ ആളുകൾ വിശ്വസിച്ചിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായി. അന്നുണ്ട് ഇന്നുണ്ട്. മൊയ്തീൻ ഷെയ്ഖിന്റെ കുരുത്തക്കേട്, മൊയ്തീൻ ഷെയ്ഖായിട്ട് കളിച്ചാല് അപകടമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, അല്ലേ? പടച്ചോനേക്കാൾ പടപ്പുകളെ പേടിച്ചിരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്, അന്നുണ്ട് ഇന്നുണ്ട്. അപ്പൊ ഒന്ന്, ഒരു യഥാർത്ഥ മുഅ്മിനിന് മൂന്ന് ഗുണമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഞാനതൊന്ന് നിങ്ങൾ ഓതി കേൾപ്പിക്കുകയാണ്. നമ്മള് ഉള്ളാളത്തെ ഞാൻ ഖത്തീബായി ആദ്യം തുടങ്ങിയ വെള്ളിയാഴ്ച നടത്തിയ ഖുത്ബയിൽ ഓതിയ ആയത്തും കൂടിയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ആയത്ത് ഖുർആനിലുള്ളതാണ്. സമസ്തക്കാരും മുജാഹിദുകളും ഒക്കെ ആലോചിക്കേണ്ട ഒരു പോയിന്റ് എന്നറിയോ? തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണല്ലോ മുജാഹിദും ഇരുപത്തി ആറിലെ സമസ്തയും നാൽപ്പതിൽ സോളിഡാരിറ്റി ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഉണ്ടായത്. ഖുർആനോ? ഖുർആന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് ഓതി തന്ന ഖുർആനിൽ, ഖുർആനിലെ എട്ടാം അധ്യായം സൂറത്ത് അൻഫാൽ രണ്ടാമത്തെ വചനം, ആ വചനത്തിൽ ഒരു മുഅ്മിനായ, നമ്മളൊക്കെ പറയും ഞങ്ങൾ മുഅ്മിനാണ്, ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ ഗുണം പറയുന്നിടത്ത് അള്ളാഹു പറയണം, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. രണ്ട് കാര്യം, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മൂന്ന് മൂന്ന് ഗുണങ്ങൾ ഉണ്ടാവും ഒരു മുഅ്മിന്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിനെ പറ്റി പ്രസ്താവിക്കപ്പെട്ടാൽ, പടച്ചതമ്പുരാനെ പറ്റി പറയപ്പെട്ടാൽ വജിലത്തു ഖുലൂബുഹും, അവന്റെ ഹൃദയം പേടിച്ചു നടുങ്ങും. എന്നാൽ അമ്പതിനായിരം രൂപ കളവ് പോയി പെരിങ്ങത്തൂര് ദർഗയെന്നാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും. അതിലൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ആ നാട്ടിലെ കുറച്ച് പിടിച്ചുപറിക്കാരായ മോഷണക്കാരായ മുസ്ലിം ചെറുപ്പക്കാരെ ആ മഹല്ല് സംശയിച്ചു. അപ്പൊ ആ മഹലിലെ ഉസ്താദ് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സത്യം ചെയ്തു പറ, നിങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങളാണെന്ന് ചില ഊഹങ്ങളും നിഗമനങ്ങളും ഒക്കെ ഉണ്ട്. കുട്ടികളെ അപകടമാണ് പരലോകത്ത്, അതും നിങ്ങളൊരു ദർഗയിലെ പൈസ എടുത്ത്, അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ സത്യം ചെയ്യണം, നിങ്ങൾ എടുത്തിട്ടുണ്ടോ അല്ലേ? അപ്പൊ അവർ പറഞ്ഞു, വല്ലാഹി സുമ്മ വല്ലാഹി വല്ലാഹി ഞങ്ങളല്ല എടുത്തു. ഉസ്താദ് വിട്ടില്ല. ഉസ്താദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മൊയ്തീൻ ശൈഖിനെ വിളിച്ച് ഇപ്പൊ സത്യം ചെയ്യണം. അപ്പൊ കുട്ടികളെന്തായി? മൊയ്തീൻ ശൈഖ് തന്നെയാണ് സത്യം, ഞങ്ങളാ എടുത്ത്. ഏയ് അള്ളാനെ വിളിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞപ്പോ ഒരു കൂസലുമില്ലാതെ വല്ലാഹി വല്ലാഹി സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞ അതേ വ്യക്തി മൊയ്തീൻ ശൈഖിനെ വിളിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞപ്പോ അവരെ വിളിച്ച് ഞങ്ങൾ സത്യം ചെയ്യില്ല, ഞങ്ങൾ കള്ളം പറയില്ല, ഞങ്ങൾ തന്നെ എടുത്ത്. മൊയ്തീൻ ശൈഖിന്റെ കുരുത്തക്കേട് പറ്റും, അപകടം പറ്റും, ഞങ്ങളത് ചെയ്യില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഇവൻ മുഅ്മിനാണോ? ഇവന് മുഅ്മിന്റെ ക്വാളിറ്റി ഉണ്ടോ? മുഅ്മിനിന്റെ ലക്ഷണം എന്താ? അള്ളാനെ പറ്റി പ്രസ്താവിക്കപ്പെട്ടാൽ വജിലത്തു ഖുലൂബുഹും. അള്ളാഹ് അങ്ങനെ തന്നെയാ പറഞ്ഞേ. മൊയ്തീൻ ശൈഖിനെ പറ്റി പറഞ്ഞാൽ വജിലത്തു ഖുലൂബുഹും എന്നല്ല, അള്ളാനെ പറ്റി പറഞ്ഞാൽ വജിലത്തു ഖുലൂബുഹും, അവന്റെ ഹൃദയം പേടിച്ചു നടുങ്ങും. അള്ളാനെ പറ്റി പ്രസ്താവിക്കപ്പെട്ട പേടിയുണ്ടോ നമ്മളെ കൗമിന്? നേരെ മറിച്ച് പറയാ മൊയ്തീൻ ശൈഖിന്റെ കുരുത്തക്കേട് പറ്റും എന്നൊക്കെ പറയും വല്യമ്മമാര്. ഞാൻ കേട്ടില്ലേ നിങ്ങള്? അതുകൊണ്ട് ഇതാ മൊയ്തീൻ ശൈഖിനെ കുറ്റം പറയണ്ട കേട്ടോ, എന്റെ കയ്യോ കാലോ പൊട്ടിപ്പോവും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാന് സി എം മക്കാം കേട്ടിട്ടില്ലേ ഞങ്ങളുടെ നാട്ടില്? ഈ സി എം മക്കാമിന്റെ അടുത്ത് പോയിട്ട് പ്രസംഗിച്ചു. സി എം വലിയുള്ളാഹി എന്ന വ്യക്തിയെ അയാൾക്ക് സംഭവിച്ച ന്യൂനതകളെയൊക്കെ ചൂണ്ടിക്കാണിച്ചു. അതിനുശേഷം എനിക്കൊരു ആക്സിഡന്റ് പറ്റി. ഒരു ആക്സിഡന്റ് പറ്റി, രണ്ട് പല്ല് പൊട്ടിപ്പോയി. അപ്പോ അവിടുത്തെ ഖുറാഫി കണ്ടോ, ഞങ്ങള് ഷെയ്ഖിനെ പറ്റി പറഞ്ഞിട്ടാടാ അന്റെ പല്ല് പോയത്. എനിക്കതിന് പിറ്റേന്ന് എന്നെ മറുപടി അറിയണമെന്ന് തോന്നി. ഞാൻ പോയി. ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹിന്റെ രണ്ട് പല്ല് പൊട്ടിപ്പോയി. കൂട്ടരെ, അതേത് ഷെയ്ഖിനെ പറഞ്ഞിട്ടാണ് നിങ്ങളിപ്പോ പറയണം? ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദ് നബീന്റെ രണ്ട് പല്ല് പൊട്ടി, അതെന്തുകൊണ്ട് നിങ്ങളിപ്പോ പറയണം? ഈ ജാഹിലിയത്തിന് വിവരം ഉണ്ടാവൂലല്ലോ.
ഏയ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ ഓൻ പറയൂ, എന്റെ രണ്ട് ഞാൻ നബീന്റെ വലിയ കുട്ടിയതോ? അതാരെ കുറ്റം പറഞ്ഞിട്ടാ? പറയണം, ചിന്തിക്കണം, നമ്മൾ ശരിക്കും ആലോചിക്കണം ജീവിതത്തിൽ. ഈ ജാതി ശൈഖന്മാരുടെ കുരുത്തക്കേട് എത്തുന്ന വിചാരം ഇനി നിങ്ങൾ കേൾക്കണോ? അള്ളയായിട്ട് ബന്ധപ്പെട്ട സമൂഹത്തിന്റെ ഒരവസ്ഥ. കോഴിക്കോട് കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ഞങ്ങളുടെ നാട്ടില് കോഴിക്കോട് കേട്ടിട്ടില്ലേ? അവിടെ മർക്കസ് കോംപ്ലക്സ്, അവിടെ ഒരു പള്ളിയുണ്ട്. കോഴിക്കോട് മൊഫീഷ്യൽ ബസ് സ്റ്റാൻഡിന് നേരെ അപ്പുറത്തൊരു സുന്നി പള്ളിയുണ്ട്. പാളയത്ത് നിന്നും മൊഫീഷ്യൽ ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്ര തുടങ്ങി സുൽത്താൻ ബത്തേരി കേട്ടിട്ടുണ്ടോ? വയനാട് താമരശ്ശേരി കഴിഞ്ഞിട്ട് അവിടെ യാത്ര പോകുമ്പോ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, പടച്ചോനെ ഈ കൗമത്ര പരിഗണിച്ചിട്ടുണ്ട്, പടപ്പുകളെ ഈ കൗമത്ര പരിഗണിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനാ പറയും. സുന്നി പള്ളിയാണ് കോഴിക്കോട് നിന്ന് തുടങ്ങിയാ പിന്നെ അരി പിന്നെ അങ്ങ് പിന്നെ വയനാട്ടിലേക്ക് ഒടുങ്ങാക്കാട് പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്, ഒരു ഷെയ്ഖിന്റെ പള്ളി. ഈ ഒടുങ്ങാക്കാട് പള്ളി എത്തുന്നവരെ ഒരുപാട് എ പി സുന്നികളുടെ പള്ളിയുണ്ട്, ഇ കെ സുന്നികളുടെ പള്ളിയുണ്ട്. ഒരൊറ്റ പള്ളിയിലും ഒരൊറ്റ യാത്രക്കാരനായ സമസ്തക്കാരനും പൈസ എറിയാറില്ല, പണം എറിയ. ഒടുങ്ങാക്കാട്ട് പള്ളിയിലെത്തുമ്പോഴേക്ക് കാണാൻ ചില്ലിനുള്ളിൽ കൂടെ ചാടി ചില്ലൊക്കെ കുത്തിപ്പൊളിച്ച് പൈസ എറിയുന്നത്. എന്താ പ്രശ്നം? നിങ്ങൾക്ക് മനസ്സിലാക്കാനാട്ടോ, ലളിതമാണ്, വളരെ ലളിതമാണ്. എന്താ പ്രശ്നം? ഇത്രയും പള്ളിയൊക്കെ അള്ളാന്റെ പള്ളിയാണ്, അള്ളാനോട് പരിഗണിച്ചിട്ടില്ല. പടച്ചോന്റെ പള്ളി ഇളക്കാൻ പോലും ഒരു ദാനം അവരെന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. പിന്നെ ദർഗ ഒടുങ്ങാക്കാട്ടിലെ പള്ളി എത്തിയപ്പോ പൈസ എറിയ. എന്താ പ്രശ്നം? ചുരം കയറാൻ പോവുക, വയനാട് ചുരം കയറാൻ പോവുകയാണ്. ആ ചുരത്തിൽ കയറണമെങ്കിൽ ഒമ്പത് വളവുകൾ കാക്കണമെങ്കിൽ ഒടുങ്ങാക്കാട്ടിലെ ഷെയ്ഖ് വേണം. അപ്പൊ അത്രയും സമയം കോഴിക്കോട് നിന്ന് അടിവാരം വരെ യാത്ര ചെയ്തപ്പോ ആര് കാത്തുവരെ, ആര് പ്രൊട്ടക്ട് ചെയ്ത്? എന്റെ നാട്, ഞാൻ പറഞ്ഞ സി എം മക്കാമില് ഒരുത്തന് പയ്യോളി എന്ന് പറയുന്ന സ്ഥലം, വടകര കഴിഞ്ഞിട്ട് പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓട്ടോ ബുക്ക് ചെയ്തു. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തിട്ട് ഫസ്റ്റിലത് ഓടണല്ലോ, അങ്ങാടിയിൽ ഓടിക്കണല്ലോ. അത് ഓടിക്കണമെങ്കിൽ സി എം മക്കാമിലെ ദർഗയിൽ താക്കോല് വെക്കണം, താക്കോല് വെക്കണം, ഹൈന്ദവരെ പോലെ പൂജ ചെയ്യണം. അപ്പോ ഇവന് അവിടുന്ന് പുറപ്പെടാൻ, അവിടുന്ന് പുറപ്പെട്ടിട്ട് പയ്യോളി കഴിഞ്ഞു, കൊയിലാണ്ടി കഴിഞ്ഞു, ഉള്ളിയേരി കഴിഞ്ഞു, ബാലുശ്ശേരി കഴിഞ്ഞു, നന്മണ്ട വെച്ചിട്ട് ഈ ഓട്ടോറിക്ഷ ആക്സിഡന്റ് ആയി. ഈ ഓട്ടോറിക്ഷ ആക്സിഡന്റ് ആയി. ഒരു സ്ത്രീനെ തട്ടി അപകടമായി സി എം മക്കാമ് പോകാൻ കഴിഞ്ഞില്ല.
ഇവിടെ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഓട്ടോറിക്ഷ ഫസ്റ്റ് ട്രിപ്പ് ഓടിക്കണമെങ്കിൽ ഷെയ്ഖിന്റെ ബർക്കത്തുണ്ടാകണം എന്നാണല്ലോ. അപ്പൊ പയ്യോളിന്ന് കൊയിലാണ്ടി വരെ റോട്ടിൽ ഓടിയത് എങ്ങനെ? അതെങ്ങനെ? കൂട്ടരെ, ഷെയ്ഖിന്റെ ദർഗയിൽ താക്കോല് വെച്ചതിന് ശേഷേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ എങ്കിൽ ആകാശത്തുനിന്ന് സി എം മക്കാമിലേക്ക് കെട്ടിയിറക്കണ്ടേ വണ്ടി? പയ്യോളിന്ന് കൊയിലാണ്ടി വരെ പടച്ചോന്റെ ബർക്കത്തിലോടി, കൊയിലാണ്ടിന്ന് ബാലുശ്ശേരി വരെ പടച്ചോന്റെ ബർക്കത്തിലോടി, ബാലുശ്ശേരിന്ന് നന്മണ്ട വരെ പടച്ചോന്റെ ബർക്കത്തിലോടി, സി എം മക്കാമിൽ ചെന്നിട്ട് പിന്നത്തെ ഓട്ടം മാത്രം മൂപ്പര് ബർക്കത്ത്. അപ്പൊ ആദ്യത്തെ ബർക്കത്തോ? ഹേയ്, ഇതാണ് സമസ്ത. അള്ളാഹിനെ പറ്റി ഇനി നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കണം. ഒരു സമസ്തക്കാരൻ ഇവിടുന്ന് ഏർവാടിയിൽ പോവുകയാണ്, അല്ലെങ്കിൽ ഭീമാപള്ളിയിൽ പോവുകയാണ് തിരുവനന്തപുരത്ത്. ഇവിടുന്ന് പുറപ്പെട്ട് രാവിലെ ഏർലി മോർണിംഗിൽ കണ്ണൂരെത്തി, അല്ലെ കോഴിക്കോടെത്തി ഉച്ചയാവുമ്പോ. അപ്പൊ അവിടെ ലോഹർ നിസ്കരിച്ചു. ഓന് അവിടെ ലോഹർ നിസ്കരിച്ചു പള്ളിയില്. പക്ഷെ ഓൻ കരഞ്ഞില്ല. ഒരു തുള്ളി കണ്ണീര് മുളക് പൊടി വാരിയിട്ടിട്ട് പോലും ഓന് വന്നില്ല. ഓൻ കരഞ്ഞില്ല. മാത്രമല്ല ഓൻ നിസ്കരിച്ചെന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയ അവന്റെ നിസ്കാരം. അത് കഴിഞ്ഞ് മഗ്‌രിബിന് ഓൻ വേറൊരു സ്ഥലത്തെത്തി. അപ്പോഴും ഓൻ നിസ്കരിച്ചു, ഓൻ കരഞ്ഞില്ല. ഇശാ നിസ്കരിച്ചു വേറൊരു സ്ഥലത്തുനിന്ന്, അപ്പോഴും ഓൻ കരഞ്ഞില്ല. രാത്രി അവൻ ഭീമാ പള്ളിയിലെത്തി. ഭീമാ ഉമ്മിച്ചന്റെ കോമ്പൗണ്ട് കിടക്കുമ്പോഴേക്ക് ഭയങ്കര കരച്ചില്, ഭയങ്കര കരയല്. അള്ളാഹുവിനെ ഓർത്ത് കരയാത്ത ഇവന്റെ കണ്ണുകൾ ഭീമാ ഉമ്മിച്ചയെ ഓർക്കുമ്പോഴേക്ക് കരയാ. നോക്കൂ, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് കരയുന്ന കണ്ണുകൾക്ക് അർശിന്റെ തണലുണ്ടെന്ന റസൂലുള്ളാഹിന്റെ വാക്ക് നിരസിച്ചവരെ പടപ്പുകളെ ഓർത്ത്, സൃഷ്ടികളെ ഓർത്ത് കരയാ, സിട്ടാവിനെ ഓർത്ത് കരയാത്ത അള്ളാഹുവിന്റെ റസൂൽ ഓടുകയാണ്, വീട്ടിലേക്ക് വരികയാണ്. ഐഷാ ബീവി പറഞ്ഞു, എനിക്ക് അങ്ങയുടെ മാറിടത്തിലൊന്ന് തലയായിച്ച് കിടക്കണം. ആ റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഐഷ നീ ഒരു പായ എടുത്തിട്ട് ഞാൻ നിസ്കരിക്കട്ടെ. എന്നിട്ട് റസൂലുള്ള കൈകെട്ടി കരയുകയാണ്. കരഞ്ഞ് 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 ജുബ്ബക്കുപ്പായം മുഴുവനും കണ്ണുനീരിൽ കുതിർന്നു. അള്ളാനെ ഓർത്തിട്ട്. പ്രിയപ്പെട്ടവരെ ഓർക്കണം, റസൂലുള്ളാന്റെ മില്ലത്തതാ അല്ലേ? ഓർത്തിട്ട് കരയാ. എന്നിട്ടോ നിസ്കാരം കഴിഞ്ഞു, കിബിലക്കഭിമുഖമായി വലത് കൈവച്ച് റസൂലുള്ള കിടക്കുക. കരഞ്ഞ് കരഞ്ഞ് കൈത്തണ്ടത്തിലൂടെ കണ്ണുനീർ മരുഭൂമിയിലേക്കൊഴുകി. മരുഭൂമി നിറയെ കണ്ണുനീരിൽ കുതിർന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുകയാണ് റസൂലിനെ തടവിയിട്ട്, എന്തിനിങ്ങനെ കരയണം? ഒരു കുഞ്ഞിനെ പോലെ വിതുമ്പിക്കരയാൻ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിച്ചുവോ? ആരെങ്കിലും അങ്ങയെ ചീത്ത പറഞ്ഞുവോ റസൂലെ? എന്തിനിങ്ങനെ കരയണം? അള്ളാന്റെ റസൂല് പറഞ്ഞു, ബിലാൽ, അള്ളാഹു രണ്ടായത്തിറക്കി. ആ ആയത്തിന്